ഞായറാഴ്ച രാവിലെ തന്നെ ദാ നമ്മൾ എൻ്റെ മുക്കത്തിൻ്റെ വക ഒരു നീന്തൽ പരിശീലനമുണ്ട്.
നീന്തൽ അറിയാത്തതിൻ്റെ പേരിൽ ഒരുപാട് പേരുടെ ജീവൻ പൊലിഞ്ഞ സമയമായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള തൻഹമോളടക്കം ഒരുപാട് പേരുടെ ജീവൻ പൊലിഞ്ഞ സമയം. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്ന മുനീഷ് കാരശ്ശേരിയും ഷബീർ പുൽപ്പറമ്പും സന്നദ്ധ സേനയിലെ മുഴുവൻ പേർക്കും നീന്തൽ പരിശീലനം നൽകണമെന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. അതിനെ തുടർന്ന് രാവിലെ തന്നെ നമ്മുടെ ടീം അംഗങ്ങൾ മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് നീന്തൽ പരിശീലനത്തിനായിട്ട് വന്നു. നീന്തൽ അറിയാത്തവർക്ക് ബേസിക് ആയിട്ടുള്ള നീന്തലും എന്നാൽ നീന്തൽ അറിയുന്നവർക്ക് അത് കൂടുതൽ എങ്ങനെ മെച്ചപ്പെടുത്തണം എന്നും ഇവർ നമുക്ക് വേണ്ടി പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സ്വയം സേഫ്റ്റി ഉറപ്പുവരുത്തിക്കൊണ്ട് മാത്രം നമ്മൾ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ ഇറങ്ങാവൂ എന്നായിരുന്നു ഇവരുടെ ആദ്യത്തെ നിർദ്ദേശം. അതിനുവേണ്ട കാര്യങ്ങളെല്ലാം അവർ നല്ല രീതിക്ക് തന്നെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം എൻ്റെ മുക്കം സന്നദ്ധസേനയുടെ ബോട്ട് അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാറുള്ളത് ഷബീർക്കയും മുനീഷ്കയുമാണ്. അത് മറ്റുള്ളവർ കൂടി ഉപയോഗിക്കണം, അത് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് വ്യക്തമായിട്ട് അവർ നമുക്ക് ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് നാളായി ഞാൻ ആഗ്രഹിക്കുന്നു ഈ ബോട്ടൊന്ന് ഓടിച്ചു നോക്കണം എന്നുള്ളത്. ആ ആഗ്രഹം കൂടി ഇന്ന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തിരച്ചിലിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഘടകമാണ് സ്കൂബ. സിലിണ്ടർ ഉപയോഗിച്ച് വെള്ളത്തിൻ്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങി എല്ലാം പരിശോധിക്കാൻ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒന്നാണ് സ്കൂബ സിലിണ്ടർ. അതിൻ്റെ പ്രവർത്തനവും എങ്ങനെയാണെന്ന് മറ്റുള്ളവർക്ക് കൂടി ഇന്ന് ഷബീർക്ക നല്ല വ്യക്തമായിട്ട് തന്നെ ഡെമോ ഉപയോഗിച്ച് തന്നെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്കൊരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇവരെ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം നല്ല രീതിക്ക് തന്നെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഏതായാലും നല്ലൊരു അനുഭവമായിരുന്നു ഇന്നത്തേത്.